നിർമല സീതാരാമൻ ഇപ്പോൾ രാഷ്ട്രപതി ഭവനിൽ രാഷ്ട്രപതിയുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. ബജറ്റ് അവതരണത്തിന് മുന്നോടിയായിട്ടുള്ള സന്ദർശനമാണ് നിർമല സീതാരാമൻ്റേത്. ധനമന്ത്രി ഇത്തവണ അവതരിപ്പിക്കുന്ന പേപ്പർ രഹിത ബജറ്റാണെന്ന് അറിയുക. ടാബിൽ നോക്കിയാവും ബജറ്റ് പൂർണ്ണമായും അവതരിപ്പിക്കുക. ധനമന്ത്രി നിർമല സീതാരാമൻ രാഷ്ട്രപതി ഭവനിൽ എത്തുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിപ്പോൾ കാണുന്നത്. സാധാരണഗതിയിൽ പാർലമെന്റ് ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുന്നോടിയായി രാഷ്ട്രപതി ഭവനിലെത്തി രാഷ്ട്രപതിയെ കാണുക അതിൻ്റെ പ്രൊസീജിയറിൻ്റെ ഭാഗം തന്നെയാണ്. ആർ അച്യുതൻ നമുക്കൊപ്പം ചേരുകയാണ്. അച്യുതൻ, വിവരങ്ങൾ. അച്യുതൻ, കേൾക്കാൻ കഴിയുമോ? പറയൂ വിവരങ്ങൾ.
SKN ഇപ്പോൾ ധനകാര്യമന്ത്രി നിർമല സീതാരാമൻ രാഷ്ട്രപതി ഭവനിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ബജറ്റ്, മൂന്നാം മോദി സർക്കാരിന്റെ സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കാനുള്ള അനുമതി അത് രാഷ്ട്രപതിയിൽ നിന്ന് ആ അനുമതി തേടിയ ശേഷമായിരിക്കും ധനമന്ത്രി നിർമല സീതാരാമൻ പാർലമെന്റിലേക്ക് പുറപ്പെടുക. രാവിലെ വസതിയിൽ നിന്നും എത്തിയ ധനകാര്യമന്ത്രി നിർമല സീതാരാമൻ ധനമന്ത്രാലയത്തിലെത്തി ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തി. അതിനുശേഷമാണ് ആ ബജറ്റുമായി പുറത്തേക്ക് വന്നത്. ആ ബജറ്റ് ഉൾക്കൊള്ളുന്ന തുകൽ സഞ്ചി മാധ്യമങ്ങൾക്ക് മുൻപിൽ ഉയർത്തിക്കാട്ടി. അതിനുശേഷമാണ് ധനമന്ത്രി നിർമല സീതാരാമൻ രാഷ്ട്രപതി ഭവനിലേക്ക് പുറപ്പെട്ടത്. ഇപ്പോൾ രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. ഈ ബജറ്റുമായി ബന്ധപ്പെട്ടുള്ള അവതരണ അനുമതി അത് ഉൾപ്പെടെയുള്ളത് രാഷ്ട്രപതിയിൽ നിന്ന് തേടും. അതിനുശേഷം ധനകാര്യമന്ത്രി നിർമല സീതാരാമൻ പാർലമെന്റിലേക്ക് പുറപ്പെടും. പാർലമെന്റിലെത്തി അവിടെ ക്യാബിനറ്റ് ചേർന്ന ശേഷമായിരിക്കും ലോക്സഭയിലേക്ക് ധനമന്ത്രി നിർമല സീതാരാമൻ ഈ ബജറ്റ് അവതരണത്തിനായി എത്തുക. ഏറെ ഉറ്റുനോക്കുന്ന ഒരു സമ്പൂർണ്ണ ബജറ്റാണ് മൂന്നാം മോദി സർക്കാരിൻ്റെ ഈ ആദ്യ ബജറ്റ് എന്നുള്ളത്. പല സംസ്ഥാനങ്ങളും പ്രതീക്ഷകൾ വയ്ക്കുന്നുണ്ട്. അതിൽ സ്വാഭാവികമായും കേരളം ഇത്തവണത്തെ ബജറ്റിൽ കൂടുതൽ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നുണ്ട്. കാരണം ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയാണ് കഴിഞ്ഞ നാളുകളിൽ കേരളം കടന്നുപോയത്. അപ്പോൾ അതിന് പരിഹാരമാവുന്ന ഏതെങ്കിലും തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഈ ബജറ്റിൽ ഉണ്ടാകുമോ എന്നതാണ് നിർണായകമാവുക. നേരത്തെ തന്നെ വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രത്യേക പാക്കേജ് അടക്കമുള്ള ആവശ്യങ്ങൾ ഇപ്പോഴും ധനമന്ത്രാലയത്തിന് മുൻപിൽ കേരളം നൽകിയ നിവേദനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിലവിൽ ഉള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അത്തരം എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ എന്നതുകൂടി കേരളം ഉറ്റുനോക്കുന്നുണ്ട്. കഴിഞ്ഞ കാലങ്ങളായി ആവശ്യപ്പെടുന്ന പല കാര്യങ്ങളുണ്ട്, എയിംസ് അടക്കമുള്ള ആവശ്യങ്ങളുണ്ട്. അതിൽ ഒരു പരിഹാരം ഇത്തവണത്തെ ബജറ്റിൽ കാണുമോ എന്നതടക്കമുള്ളതാണ് സംസ്ഥാനം ഉറ്റുനോക്കുന്നത്. മറ്റൊന്ന്, രാജ്യം ഉറ്റുനോക്കുന്നത് എന്താണ് നികുതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇത്തവണത്തെ സമ്പൂർണ്ണ ബജറ്റ് സ്വീകരിക്കുന്ന നിലപാട് എന്നതാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. വിലകയറ്റം നിയന്ത്രിക്കുവാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള മാർഗങ്ങളോ ഉണ്ടോ എന്നതും പുത്തൻ പദ്ധതികൾ എന്താണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ആ സർപ്രൈസായി ഇപ്പോഴും ആ ബജറ്റിലുള്ളത്. എന്തായാലും അല്പസമയത്തിനകം രാഷ്ട്രപതി ഭവനിൽ നിന്ന് നിർമല സീതാരാമൻ പുറപ്പെടും എന്ന വിവരമാണ് ലഭിക്കുന്നത്. നിലവിൽ രാഷ്ട്രപതിയുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. നിർമ്മല സീതാരാമനൊപ്പം സഹമന്ത്രി പങ്കജ് ചൗധരിയും രാഷ്ട്രപതി ഭവനിലുണ്ട്. മറ്റു ഉദ്യോഗസ്ഥരും ധനകാര്യ വകുപ്പിൻ്റെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥരും നിർമ്മല സീതാരാമനൊപ്പമുണ്ട്. ഏറെ പ്രത്യേകത എന്തെന്നുള്ളത്, നിർമ്മല സീതാരാമൻ ഈ സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുന്നത് ദുലാരി ദേവി നൽകിയ സാരി ഉടുത്താണ്. കാര്യം അവർ ആവശ്യപ്പെട്ടത് പ്രകാരം ഒരു ബജറ്റ് അവതരണത്തിൽ ഈ സാരി ഉടുക്കണമെന്നൊരു ആവശ്യത്തെ തുടർന്നാണ് ദുലാരി ദേവി സമ്മാനിച്ച ആ സാരി ഉടുത്ത നിർമ്മല സീതാരാമൻ ഈ സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുന്നതെന്ന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. എന്തായാലും അല്പസമയത്തിനകം രാഷ്ട്രപതി ഭവനിൽ നിന്ന് നിർമ്മല സീതാരാമൻ പാർലമെന്റിലേക്ക് പുറപ്പെടും എന്ന വിവരമാണ് ലഭിക്കുന്നത്. SKN.
Okay, R അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്. രാഷ്ട്രപതിയെ കണ്ടതിന് ശേഷം അല്പസമയത്തിനകം ധനമന്ത്രി മടങ്ങും. പിന്നീട് ക്യാബിനറ്റ് യോഗം ചേരും. അത് കഴിഞ്ഞ് പാർലമെന്റിലേക്ക് ബജറ്റ് അവതരിപ്പിക്കാൻ കേരളം കാത്തിരിക്കുന്ന ബജറ്റാണിത്. അച്യുതൻ പറഞ്ഞതുപോലെ കേന്ദ്ര ധനമന്ത്രി നിർമല സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കുക മധുബനി സാരി ധരിച്ച ആവും. മധുബനി കലയ്ക്കും പത്മ പുരസ്കാര ജേതാവ് ദുലാരി ദേവിക്കും ആദരസൂചകമായിട്ടാണ് ഈ സാരി ധരിക്കുന്നത്. 2021-ലെ പത്മശ്രീ പുരസ്കാര ജേതാവാണ് ദുലാരി ദേവി. ദുലാരി ദേവി സമ്മാനിച്ച സാരി ധരിച്ചാകും ധനമന്ത്രി ഇത്തവണ ബജറ്റ് അവതരിപ്പിക്കുന്ന പാർലമെന്റിലെത്തുക. ദുലാരി ദേവിയുടെ അഭ്യർത്ഥന അനുസരിച്ചാണ് ഇത്.